Hello കൂട്ടുകാരെ, എല്ലാവർക്കും Mynaas World-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തിരുവനന്തപുരം ജില്ലയിലാണുള്ളത്. പാർവതി പുത്തനാരെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാനിന്ന് നിൽക്കുന്നത് പാർവതി പുത്തനാറിൻ്റെ തീരത്താണ്. പുത്തൻതോപ്പിലുള്ള പാർവതി പുത്തനാറിൻ്റെ മുകളിൽ കൂടെയുള്ള ബ്രിഡ്ജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പാർവതി പുത്തനാറിൻ്റെ തീരത്തുകൂടി യാത്ര ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം അന്ന് അതിൻ്റെ ഒരു വീഡിയോ പിടിച്ചിടാമെന്ന് വിചാരിച്ചു. തിരുവനന്തപുരം ജില്ലയുടെ പടിഞ്ഞാറ് തീരത്തുകൂടി കടന്നു പോകുന്ന ഒരു മനുഷ്യനിർമ്മിത കനാലാണ് ഈ പാർവതി പുത്തനാര്. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന റാണി പാർവതിഭായിയുടെ പേരിലാണ് ഇതറിയപ്പെടുന്നത്. ദേ നമ്മളീ കാണുന്നതാണ് പാർവതി പുത്തനാർ ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ ആണേ. ഇനി നമ്മളതിൻ്റെ സൈഡിൽ കൂടെ യാത്ര പോകും. പാർവതി പുത്തനാറിൻ്റെ സമാന്തരമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ നല്ല രസം, നല്ല മനോഹരമായി പാർവതി പുത്തനാർ കാണാനൊക്കെ. ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് നമുക്കിതിലേക്കൂടെ ഒന്ന് യാത്ര പോയിട്ട് വരാം. ഇത് ബ്രിഡ്ജിൻ്റെ അപ്പുറത്ത് വശത്താണ്. ഇത് പുത്തൻതോപ്പ് ബ്രിഡ്ജാണ്. ഇതിൻ്റെ മുകളിൽ നിൽക്കുക. ഇനി ഇവിടെ നല്ലൊരു രസമുള്ളത്, ഇവിടെ താഴ്ന്നൊരു തെങ്ങ് ഇങ്ങ് മുകളിലേക്ക് വന്ന് നിൽപ്പുണ്ട്. നമുക്ക് ഈ ബ്രിഡ്ജ് നിന്നിട്ട് അതിലെ തേങ്ങയും കരിക്കും ഒക്കെ അടത്താം. ആ പാകത്തിൽ നിൽപ്പുണ്ട്. നമുക്ക് ആ തെങ്ങിൻ്റെ അടുത്തോട്ടൊന്ന് പോയിട്ട് കണ്ടോ, നമുക്ക് നേരെ പോവാം. ഇതാണ് തെങ്ങ് കണ്ടോ. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ ചെന്ന് അതിൻ്റെ കരിക്കും വെള്ളക്കയൊക്കെ ഒന്ന് പിടിച്ചു നോക്കി. എന്നിട്ടാണ് ഞങ്ങൾ യാത്ര പോയത്. നല്ല രസമല്ലേ തെങ്ങിൻ്റെ മുകളിലൊക്കെ തൂടാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമല്ലേ. എനിക്ക് ഒത്തിരി സന്തോഷമായേ കുഞ്ഞു വെള്ളക്കകളെയൊക്കെ തലോടാൻ പറ്റുക. അപ്പോൾ നമുക്ക് പോയാലോ? തിരുവനന്തപുരത്തെ വള്ളക്കടവ് മുതൽ വർക്കല കുന്നുവരെയുള്ള പ്രധാന കായലുകളെ ഇടയ്ക്കിടയ്ക്ക് തോടുകൾ വെട്ടി ബന്ധപ്പെടുത്തി നിർമ്മിച്ച ജലപാതയാണ് പാർവതി പുത്തനാർ. നമ്മൾ അവിടുന്ന് യാത്ര ചെയ്ത് കുറച്ച് ദൂരം എത്തി. ദേ ഇവിടെ വേറൊരു ബ്രിഡ്ജിന് മുകളിൽ നിൽക്കുക. ഇവിടെ നിന്നിട്ട് ഈ പാർവതി പുത്തനാർ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല നീല കളറിലെ വെള്ളമായിട്ട് കിടക്കുക. ഈ സൈഡെല്ലാം പക്ഷേ ആൾക്കാർ കയ്യേറി വീടൊക്കെ വെച്ചു. പാർവതി പുത്തനാറിനെ നല്ല ഇടുങ്ങിയ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പാർവതി പുത്തനാർ ടി എസ് കനാലിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. ടി എസ് കനാൽ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ഷൊർണൂർ കനാൽ, അങ്ങനെയാണ് അതിൻ്റെ ഫുൾ നെയിം. പണ്ട് കാലത്ത് തെക്കൻ തിരുവിതാംകൂറിലെ എല്ലാ ചരക്ക് വ്യാപാരങ്ങളും അല്ലെങ്കിൽ ചരക്കിൻ്റെ മൂവ്മെൻറ്റ്സ് എല്ലാം ഈ പാർവതി പുത്തനാറിലൂടെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നിത് ഉപയോഗശൂന്യമാണ്. നല്ല ഭംഗിയല്ലേ ഈ പാർവതി പുത്തനാർ കാണാനായിട്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് വർക്കല തുരപ്പ് അഥവാ വർക്കല ടണൽ. ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് പാർവതി പുത്തനാറിൽ നിർമ്മിക്കപ്പെട്ട ഒരു തുരങ്കമാണ് ഈ വർക്കല തുരപ്പ് അഥവാ വർക്കല ടണൽ എന്ന് പറയുന്നത്.
ഇത് വർക്കല തുരപ്പിൻ്റെ പഴയ ഫോട്ടോയാണ്, ആയിരത്തി തൊള്ളായിരത്തിലുള്ളത്. വർക്കല ടണൽ ദേ ഇപ്പം ഇങ്ങനെയാണുള്ളത്. നമുക്ക് വർക്കല ടണലിൻ്റെ അടുത്ത് പോകാനൊക്കെ പറ്റും. സ്റ്റെയറൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഭാഗത്ത് പോയി നിൽക്കാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പാർവതി പുത്തനാർ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതിൻ്റെ സമാന്തരമായി യാത്ര ചെയ്യാൻ. ചരിത്രമുറങ്ങുന്ന പാർവതി പുത്തനാറിൻ്റെ തീരങ്ങളിലൂടെ പോകുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഈ പാർവതി പുത്തനാറിൻ്റെ സൈഡിലായിട്ട് മാതാവിൻ്റെ ഒരു കുരിശടിയുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞ് യാത്ര ചെയ്യുന്നത്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ പാർവതി പുത്തനാറിൽ നിന്ന് മണൽ കോരി ഇട്ടിരിക്കുകയാണ്. കൂന കൂനയായിട്ട് മണൽ കോരി ഇട്ടിരിക്കുകയാണ്. ഇതിവിടുത്തെ സ്കൂളാണ്. സ്കൂളിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ദേ നോക്കിയേ, പാർവതി പുത്തനാർ ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ്. നമ്മളിതിൻ്റെ സൈഡിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾക്കിവിടെ വരാൻ സാധിച്ചാൽ ഇതുവഴി വർക്കല വരെ ഒന്ന് യാത്ര ചെയ്യണം കേട്ടോ. പഴമയും പുതുമയും നിറഞ്ഞതാണ് നമ്മളുടെ ഈ യാത്ര. ചരിത്രമുറങ്ങുന്ന പാർവതി പുത്തനാരും അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം ജില്ലയും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.